ഹായ് ഹലോ, അപ്പം ഞാനിന്ന് ക്യാരറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ നിങ്ങൾ ഫ്രൈ ചെയ്യാറുണ്ടോ ക്യാരറ്റ് ഇതുപോലെ? അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയൊരു carrot fry ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ക്യാരറ്റ് ഞാനിവിടെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ തന്നെ ചിക്കൻ മസാലയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ കൈവച്ചിട്ട് ഒന്ന് തിരുമ്മി പിടിപ്പിച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി ഞാനിവിടെ മുന്നൂറ് ഗ്രാം അളവിലാണ് ക്യാരറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ എല്ലാം കൂടി ഇതുപോലെ മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ക്യാരറ്റ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇളക്കിയെടുക്കാൻ നിൽക്കരുത്. അതിലുള്ള മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷമാണ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതേ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ക്യാരറ്റൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ carrot fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നല്ല ചൂടോട് കൂടെ തന്നെ കഴിക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയും റെസിപ്പിയും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.